ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ, കുറച്ചു മുമ്പ് ലൈവിൽ അവിടെ നന്ദനയും അഭിഷേക് ജയദീപും ഒരു ആ, തമ്മിലൊരു വഴക്കുണ്ടായിരുന്നു. വഴക്കിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമാനമേ എന്ന പാട്ട് പാടി. ഈ പാട്ട് കേട്ടപ്പോൾ ആ, അവിടെ നന്ദനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നന്ദന ചോദിക്കുന്നു, ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം എന്ന് നന്ദന പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറഞ്ഞു, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നട്ടെല്ല് നിവർത്തി നിന്ന് വേണം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനെന്ന്. പിന്നീട് അവിടെ ഒരു ഉഗ്രൻ അടിയാണ് നടന്നത്. വലിയ വലിയ കാര്യമൊന്നുമില്ല, ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടാണ് രണ്ടുപേരും അവിടെ വഴക്ക് ഇട്ടത്. നന്ദനയ്ക്കാണെങ്കിൽ ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അതങ്ങ് ഊതി വീർപ്പിച്ച് വലിയതാക്കും. അല്ലാതെ ഏഹ്, വലിയ റീസണൊന്നും കിട്ടേണ്ട ആവശ്യമില്ല നന്ദനയ്ക്ക്. പിന്നീട് പറയുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ താൻ എൻ്റെ മുഖത്ത് നോക്കി പറയണം, നട്ടെല്ല് നിവർത്തി പറയണം, വെറുതെ ആവശ്യമില്ലാണ്ട് ചൊറിയാൻ വരരുത്. അവിടേക്കപ്പോൾ മറ്റ് മത്സരാർത്ഥികൾ ഓടി വരുന്നുണ്ട്. ജിന്റോ, ക്യാപ്റ്റനായി ജിന്റോ വരുന്നു. ആ, ആ, എന്നിട്ട് എന്താ പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴും ഇവർ അവിടെ നിന്ന് വഴക്കാണ്. അപ്പോൾ അഭിഷേക് ജയദീപ്, നീ പറഞ്ഞ പല സ്റ്റേറ്റ്മെൻറ്റും ശരിയല്ല, ന- നട്ടെല്ല് ഉയർത്തി സംസാരിക്കും. അപ്പോൾ നന്ദന പറഞ്ഞു, നട്ടെല്ല് ഉയർത്തി സംസാരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ നട്ടെല്ലില്ലാത്തവനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സിബിനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. സിബിൻ പറഞ്ഞു, ആ അവർ സംസാരിക്കണം, എന്താ പ്രശ്നമെങ്കിൽ അവർ സംസാരിച്ച് തീർക്കട്ടെ എന്ന പുച്ഛഭാവത്തോടു കൂടി സിബിനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം വലിയ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിനെ ഏറ്റുപിടിച്ചിട്ടായിരിക്കും നന്ദന വഴക്കുണ്ടാക്കുന്നത് എന്ന്. അങ്ങനെ ആ വഴക്ക് അവിടെ അവസാനിച്ചിട്ടുണ്ട്. ആ രണ്ട് പേരും രണ്ട് സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.